നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി നടക്കുകയും സാധ്യതകൾ ഓരോ മുന്നണിക്കും വിലയിരുത്തുകയും ചെയ്യുകയാണ്. ഇതുവരെയുള്ള ചർച്ചകളിൽ നിന്ന് തന്നെ കോൺഗ്രസിൽ വടംവലി തുടങ്ങിയെന്ന കാര്യം വ്യക്തമാണ്. ചില സീറ്റുകളിലാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ചകൾ നടക്കുന്നത്. അതിൽ ഒന്നാണ് കണ്ണൂർ സീറ്റ്. ഇത്തവണ സീറ്റ് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു ഡി എഫ് രംഗത്തിറങ്ങുന്ന കടന്നപ്പള്ളി രാമചന്ദ്രനാണ് നിലവിലെ എം എൽ എ. എന്നാൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുമ്പോൾ സ്വാഭാവികമായും കണ്ണൂർ എൽ ഡി എഫിനെ കൈവിടുമെന്ന വിശ്വാസമാണ് വലതുമുന്നണി വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെയാവണം കണ്ണൂർ സീറ്റിൽ കണ്ണുവെച്ച് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ അര ഡസനിലധികം നേതാക്കളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കെയാണ് ഇതെന്ന് ഓർക്കണം. കഴിഞ്ഞ ദിവസം കണ്ണൂർ സീറ്റ് സംബന്ധിച്ച നിലപാട് മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. താൻ മത്സരിക്കുമെന്ന അവകാശവാദവുമായി കെ സുധാകരൻ എം പി രംഗത്ത് ഇറങ്ങിയതോടെ സീറ്റിനു വേണ്ടിയുള്ള അണിയറക്കളികൾ സജീവമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനായിരത്തോളം വോട്ടിന്റെ ലീഡാണ് മണ്ഡലത്തിൽ യു ഡി എഫിനുണ്ടായിരിക്കുന്നത്. ഇതേ രീതി തുടർന്നാൽ ഇത്തവണ സീറ്റ് മറിയുമെന്നാണ് അവരുടെ പ്രതീക്ഷ. ചർച്ചകൾ ശൈശവദശമായി എത്തിയപ്പോഴേക്കും സുധാകരൻ വിഭാഗം ശക്തമായ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. എം പിമാരിൽ കെ സുധാകരന് മാത്രം നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഹൈക്കമാൻഡിന്റെ അനുമതി ഉണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്നത്. എന്നാൽ കേരളത്തിലെ നേതൃത്വത്തിന് ഇതിനോട് യോജിപ്പില്ലെന്നാണ് സൂചന. സുധാകരന് മാത്രം ഇളവ് നൽകിയാൽ നാലഞ്ച് എം പിമാർ കൂടി നിയമസഭയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുന്നതിനാൽ കെ പി സി സി നേതൃത്വം ഇതിനെ എതിർക്കുന്നു. മുൻ mayor T A Mohanan, corporation councillor Rijil Chandran Makkutty, K P C C അംഗം അമൃത രാമകൃഷ്ണൻ, കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷൻ മുഹമ്മദ് ഷമ്മാസ് എന്നിവർക്കൊക്കെയും കണ്ണൂരിൽ ഒരു കണ്ണുണ്ട്. കോർപ്പറേഷനിൽ തുടർഭരണം കിട്ടിയതോടെ ടി ഒ മോഹനന്റെ ഗ്രാഫ് കുത്തനെ ഉയർന്നു. ആദിക്കടലായി ഡിവിഷനിലെ മിന്നുന്ന വിജയമാണ് റിജിൽ മാക്കുറ്റിയെ മുൻനിരയിൽ നിർത്തുന്നത്. തൊണ്ണൂറ്റിയൊന്നിൽ കണ്ണൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് മന്ത്രിയായ എൻ രാമകൃഷ്ണന്റെ മകൾ അമൃത മുൻ കൗൺസിലർ കൂടിയാണ്. കെ എസ് യു ഉപാധ്യക്ഷൻ ആണെങ്കിലും കണ്ണൂർ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് ഷമ്മാസ് കാലങ്ങളായി നടത്തുന്നത്. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാൽ ലക്ഷത്തിലധികം ഭൂരിപക്ഷം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനയ്യായിരം അടുത്ത് ലീഡും കണ്ണൂർ മണ്ഡലത്തിൽ യു ഡി എഫിനുണ്ടെന്നതാണ് നേതാക്കളെ അവിടേക്ക് ആകർഷിക്കുന്ന കാര്യം. എൽ ഡി എഫിന് വേണ്ടി ഇത്തവണയും രാമചന്ദ്രൻ കടന്നപ്പള്ളി തന്നെ ഇറങ്ങിയേക്കും. അതിനിടെ എം പി സ്ഥാനം ത്യജിച്ച് മത്സരത്തിന് ഇറങ്ങാമെന്ന കെ സുധാകരന്റെ വാക്കുകൾ മറ്റൊരു രീതിയിൽ രാഷ്ട്രീയ നിരീക്ഷകർ പോലും കാണുന്നത്. ഇത്തവണ യു ഡി എഫ് അധികാരം പിടിച്ചാൽ സർക്കാരിൽ ഒരു സ്ഥാനവും കിട്ടാതെയാവുമെന്ന തോന്നലാണ് ഇതിലേക്ക് നയിക്കുന്നതെന്ന് സൂചനയുണ്ട്. സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ ഒരു മന്ത്രിസ്ഥാനവും കെ സുധാകരൻ സ്വപ്നം കാണുന്നുണ്ട്.